നിങ്ങളുടെ ഒരു നേതാവ് പരാതി കൊടുത്തിരുന്നല്ലോ, ആ പരാതി എന്തു രേഖയുടെ അടിസ്ഥാനത്തിലാണ് എന്ന് ഞങ്ങൾ തന്നെ ചോദിച്ചു. നിങ്ങൾക്കൊരു രേഖയും ഇതുവരെയും കാണിക്കാനും സാധിച്ചിട്ടില്ല. ആ രേഖ നമുക്കും കാണിക്കാൻ കഴിയുന്നില്ല, കാരണം പാർട്ടിക്കുള്ളിലിരിക്കുന്ന ഒന്നാണ്. പക്ഷേ ഈ കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട് എന്നുള്ളത് ഏറെക്കുറെ എല്ലാവർക്കും വ്യക്തമായിട്ടുണ്ട്. പാർട്ടി അത് ഇപ്പോഴും നിഷേധിക്കുന്നു. അതൊരു പാർട്ടി കോടതിയല്ല തീരുമാനിക്കുന്നത്, പാർട്ടിയുടെ നടപടിക്രമം എന്ന രീതിയിലാണ് അതിനെ വിശദീകരിക്കുന്നത്. റിജിൽ മാക്കൂറ്റി, ഇതിലൊരു പ്രധാന വിഷയം ഈ pramod kottooli എന്ന നേതാവിനെതിരെ നടപടിയെടുക്കാൻ ഇപ്പോൾ പാർട്ടി തീരുമാനിച്ചിരിക്കുന്നുവെന്നാണ്. പക്ഷേ അതിൽ ആരോപണമായി ഉയർത്തുന്നത് കോഴ വാങ്ങിയതല്ല, ആഡംബര ജീവിതം നയിക്കുന്നു, റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നു തുടങ്ങിയ കാര്യങ്ങളാൽ പാർട്ടിയിൽ നിന്ന് അദ്ദേഹത്തെ നീക്കം ചെയ്യുന്നു എന്ന തീരുമാനമാണ് വന്നിരിക്കുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇനി മാറ്റുമോ ഇല്ലയോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ വരും ദിവസങ്ങളിൽ അറിയൂ. റിജിൽ, എങ്ങനെയാണ് റിജിൽ ഇതിനെ കാണുന്നത്?
ശ്രീ Arun Kumar, യഥാർത്ഥത്തിൽ ഈ വിഷയം വന്നപ്പോൾ ഇപ്പോൾ pramod kottooli ഇതൊരു ചെറിയ കുത്തുളിയാണ്. ഈ കുത്തുളിയേക്കാളും വലിയ കോടാളികൾ അതിനകത്തുണ്ട് എന്നുള്ളതാണ് നമുക്ക് ഇത് ഇതിൻ്റെ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് പരിശോധിക്കുമ്പോൾ മനസ്സിലായത്. സി പി എമ്മിൻ്റെ കോഴിക്കോടായാലും കണ്ണൂരായാലും ഉൾപ്പെടെയുള്ള നേതാക്കന്മാർക്കിടയിൽ വലിയ രൂപത്തിലുള്ള അഴിമതിയും അതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള കോഴ വിവാദങ്ങളൊക്കെ തന്നെ വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതിൻ്റെ ഒരു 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 ഒടുവിലത്തെ ഉദാഹരണമാണ് ഇപ്പോൾ പറയുന്ന ഈ പ്രമോദ് കോട്ടൂളിയുമായി ബന്ധപ്പെട്ട് പി എസ് സി പിന്നെ മെമ്പർ സ്ഥാനത്തേക്കോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട അഴി പണം വാങ്ങിയെന്നുള്ളത്. തീർച്ചയായും ആ പരാതി വന്നപ്പോൾ പി എസ് സി പ്രത്യേകിച്ച് കേരളത്തിലെ ചെറുപ്പക്കാർ ഏറെ പ്രതീക്ഷയോട് നോക്കിക്കാണുന്ന ഒരു സംവിധാനം നമുക്കറിയാം, ഒരു ഭരണഘടനാ സ്ഥാപനമാണ്. അതിൻ്റെ വിശ്വാസ്യത ഈ ഗവൺമെൻറ് വന്നപ്പോൾ തന്നെ കളഞ്ഞു കുളിച്ചു എന്നതിൻ്റെ തെളിവ് നമ്മുടെ മുമ്പിലുണ്ടല്ലോ. കഴിഞ്ഞ പിണറായി സർക്കാരിൻ്റെ കാലത്താണല്ലോ ശിവരഞ്ജിത്തും നസീം എന്ന് പറയുന്ന ക്രിമിനലുകൾ ഒന്നും രണ്ടും റാങ്കിൽ പോലീസ് ലിസ്റ്റിനകത്ത് വന്നത് നമ്മൾ ഏറെ ചർച്ച ചെയ്യപ്പെട്ട വിഷയമാണ്. അപ്പോൾ അതുകൊണ്ട് പി എസ് സി പരീക്ഷക്കകത്ത് തന്നെ നടക്കുന്നതിനകത്ത് എത്രത്തോളം വിശ്വാസ്യതയുണ്ട് എന്നുള്ളതിനെ സംബന്ധിച്ചുള്ള കൃത്യമായ കാര്യങ്ങൾ പുറത്തു വന്നിരിക്കുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ പി എസ് സിയിലേക്ക് ഉള്ള നിയമനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഈ അറുപത് ലക്ഷം രൂപയുടെ അഴിമതി ഇത് പുറത്തു കൊണ്ടുവന്നതാരെ? ഇതിപ്പം ഈ ഭൂതത്തെ തുറന്നു വിട്ടതാരെ? നമ്മളാരും അല്ലല്ലോ. സി പി എമ്മിനകത്തുള്ള ഒരു പരാതി പുറത്തു വരാനുള്ള കാരണം ആ പാർട്ടിക്കകത്ത് വിഭാഗീയതയായിരിക്കും. യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ വന്നു. അത് ഈ വിഷയമായതുകൊണ്ട് ഈ പി എസ് സി വിഷയവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാം തന്നെ ആകെ പിന്നെ സ്വതവേ പിന്നെ ഗർഭിണി പിന്നെ ദുർബല എന്ന് പറയുന്ന അവസ്ഥയാണ് സി പി എമ്മിൻ്റെ അവസ്ഥ. ഇന്ന് തെരഞ്ഞെടുപ്പോടുകൂടി ആകെ മൊത്തത്തിൽ ഇവരെ നാറ്റക്കേസിൻ്റെ പടുകുഴിയിലാണ്. ഒരു മുഖ്യമന്ത്രിക്കും കുടുംബത്തിനെതിരായി എല്ലാ ജില്ലാ കമ്മിറ്റി യോഗത്തിനകത്തും ആരോപണങ്ങൾ ഇങ്ങനെ ഉയർന്നുകൊണ്ടേയിരിക്കുകയാണ് എന്നുള്ളത് നമ്മൾ നിങ്ങളൊക്കെ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഇതുപോലെ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതുകൂടി വന്നു കഴിഞ്ഞാൽ പിന്നെ ഇനി കൂനിന്മേൽ കുരു എന്നതുപോലെ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് ഇയാൾക്കെതിരെ നടപടിയെടുക്കണം. നടപടിയെടുക്കുമ്പോൾ എന്താണ്, ഇപ്പം നമ്മളെ വീട്ടിനകത്തൊരു കള്ളം കയറി കള്ളം കയറി മോഷ്ടിച്ചു കൊണ്ടുപോയി, കള്ളനെ പിടിച്ച കള്ളം പറയുന്നു ഇതാ ഞാൻ ഈ സാധനം ഞങ്ങൾക്ക് തിരിച്ചു തരാം, എന്നിട്ട് നമുക്ക് കോം സിനിമയിലെ ഡയലോഗ് പറയുമ്പോൾ ഒന്ന് നമുക്ക് കോംപ്ലിമെൻറ്റ്സ് ആക്കാമെന്ന് പറഞ്ഞതുപോലെ ഇതാണ് യഥാർത്ഥത്തിൽ. അപ്പോൾ പണം വാങ്ങി കണ്ടു, പരാതി വന്നു, ആ പണം എന്ത് ചെയ്തു, ആ ആൾക്ക് തിരിച്ചു കൊടുത്തു. അതുകൊണ്ട് നമ്മൾ തമ്മിൽ പ്രശ്നമില്ല. പക്ഷേ ഈ പണം വാങ്ങിയ ആളെ നടപടിയെടുക്കണം. അപ്പോൾ ആ നടപടിയെടുക്കാൻ ഒരു പുതിയ മാനം കണ്ടെത്തണം എന്നുള്ളതാണ് ഈ ഒരു റിയൽ എസ്റ്റേറ്റ് പിന്നെ ബന്ധവും അതോടൊപ്പം തന്നെ ആഡംബര ജീവിതമൊക്കെ ഇവർ കണ്ടെത്തുന്ന പാർട്ടി അങ്ങനെയാണല്ലോ. ഇപ്പോൾ തീവ്രത അളക്കാൻ പോയൊരു പാർട്ടിയാണ്. സംബന്ധിച്ചിടത്തോളം പരാതി പിന്നെ പാർട്ടി കമ്മിറ്റിയിൽ അന്വേഷിക്കും, പാർട്ടി തീരുമാനം എടുക്കുകയാണ്, പാർട്ടി കോടതി ഉണ്ടെന്ന് അവർ തന്നെ നേതാവ് തന്നെയാണ് അന്തരിച്ചു പോയ ജോസഫൈൻ നമ്മുടെ മുമ്പിൽ പറഞ്ഞത് നമ്മുടെ മുമ്പിലുണ്ട്. അതുകൊണ്ട് പാർട്ടി ഇതിനകത്തൊക്കെ ഒരു പരിഹാരം കണ്ടെത്തിക്കൊണ്ട് മുമ്പോട്ട് പോയിക്കൊണ്ടേയിരിക്കുകയാണ് എന്നുള്ളതാണ് വസ്തുത.
പക്ഷേ എൻ്റെ ഒരു ചോദ്യം റിജിൽ മാക്കൂറ്റി, മാധ്യമങ്ങളിലെ വാർത്ത വന്നു, ഞങ്ങളടക്കം ആ വാർത്ത ഫോളോ ചെയ്യുന്നുണ്ട്.
പക്ഷേ അങ്ങനെയാണെങ്കിൽ ആഡംബര ജീവിതത്തിന്റെയും റിയൽ അല്ല ആ അരുണ ഞാൻ
ആ വാർത്തയിൽ ഞങ്ങൾ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളിലെല്ലാം തന്നെ ഉറച്ചു നിൽക്കുന്നു. അത് നാളെ ഇപ്പോൾ പാർട്ടി തീരുമാനിച്ച് ഈ വിവരങ്ങളൊന്നും പുറത്തു വരാതെ എൻ എം പി എസിനെ ഏരിയ കമ്മിറ്റിയിലേക്ക് ഏരിയ സെക്രട്ടറി ആയിട്ട് മാറ്റിയാൽ പോലും ഈ വിവാദങ്ങളും വിഷയങ്ങളും എല്ലാം അവിടെ നിൽക്കുന്നു. കാര്യം ഇതൊക്കെ ഞങ്ങളുടെ റിപ്പോർട്ടർമാർ അതാത് സോഴ്സുകളിൽ നിന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാനിത് പറയുന്നതാണ്. പക്ഷേ പരിമിതികളുണ്ടല്ലോ സ്വാഭാവികമായും. കാര്യം അവർക്ക് തന്നെ അവരെ കോട്ട് ചെയ്യണം. ഓഫ് റെക്കോർഡ് പറഞ്ഞ കാര്യങ്ങൾ പറയരുത് എന്ന് അവർ പറഞ്ഞാൽ നമുക്ക് പറയാൻ കഴിയില്ല. അതാണ് ഒരു പരിമിതി. റിജിൽ മാക്കൂറ്റി, അപ്പോഴും എൻ്റെ ചോദ്യം, നിങ്ങൾ ഇതിനകത്ത് പോയി തലവെച്ച് കൊടുത്തത്, പ്രത്യേകിച്ച് ഒരു പരാതി പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി കൊടുത്തത്, ഒരു രേഖയുമില്ലാതെ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തത് യഥാർത്ഥത്തിൽ സി പി എമ്മിന്റെ നിലപാടിനെ ബലപ്പെടുത്തുകയല്ലേ ചെയ്യുക? കാര്യം ഒരു അന്വേഷണവും അതിന്മേൽ സാധ്യമല്ലല്ലോ, ഒരു രേഖയുമില്ല, ഒരു തെളിവുമില്ല. അപ്പോൾ നിങ്ങൾ ഈ സി പി എം ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്ന നിലപാടിനെ ബലപ്പെടുത്തുകയാണ് ചെയ്തത്.
ശ്രീ അരുണേ, ഈ ഒരു സി പി എമ്മിനകത്താണല്ലോ ഇത് കൊടുക്കലും വാങ്ങലൊക്കെ നടത്തിക്കൊണ്ട് കാണുന്നൊരു ജനമുണ്ടല്ലോ. ജനങ്ങൾ പൊട്ടന്മാരൊന്നുമല്ല, അവരിത് കാണുന്നുണ്ട്. ഇതെന്താണ് ഇവരെ തിരുത്തൽ, എന്താണ് ഇവർ തിരുത്തിക്കൊണ്ടിരിക്കുന്നത്, ഇവർ നടക്കുന്നതിനെ കുറിച്ച് കൃത്യമായി ബോധ്യമുള്ളത് കൊണ്ടാണല്ലോ പാർട്ടി കോട്ടകളൊക്കെ ഒഴുകിപ്പോയത് അല്ലേ? അപ്പോൾ ഇവർ തീർത്തോട്ടെ, പക്ഷെ തീർത്താലും ഇതിനകത്ത് കൃത്യമായ രൂപത്തിൽ ഇന്നല്ലെങ്കിൽ നാളെ പുറത്ത് ഇതുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും അതിനകത്ത് തന്നെ ഇന്ന് പുറത്ത് വരുന്നു. ഇപ്പം സ്റ്റാലിനിസ്റ്റ് പാർട്ടിയൊന്നുമല്ല, ഇരുമ്പ് മറക്കുള്ളിലൊന്നുമല്ല, നിങ്ങൾക്ക് കിട്ടുന്നുണ്ട് മാധ്യമങ്ങൾക്ക്, അതുപോലെ മറ്റുള്ള ആളുകൾക്ക് കാര്യങ്ങൾ കിട്ടുന്നുണ്ട്, ചോർന്ന് കിട്ടുന്നുണ്ട്. ഈ നേതാക്കന്മാർ എന്തൊക്കെ വഴിവിട്ട് നടത്തുന്നുണ്ട് എന്നതിനെ സംബന്ധിച്ചുള്ള കൃത്യമായ തെളിവ് വരിക. ഇപ്പോൾ ഒരു പുത്തൻ പണക്കാരൻ പി ആർ അമർ എന്ന് പറയുന്ന ഒരു അമറിൻ്റുമായി ബന്ധപ്പെട്ട്, അമറാണ് ഇപ്പോൾ കോഴിക്കോടെ ഈ പാർട്ടിയെ നിയന്ത്രിക്കുന്നതെന്നും അതുമായി ബന്ധപ്പെട്ട കോഴിക്കോടെ കോതി മാലിന്യ പ്ലാന്റ്, ആവിക്കൽ മാലിന്യ പ്ലാന്റും ഒക്കെ ബന്ധപ്പെട്ട് ഭീകരമായ അഴിമതി കോർപ്പറേഷന്റെ ഭാഗത്ത് നടന്നു വന്നു.
ഇതിപ്പോൾ താങ്കൾ പറഞ്ഞ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാരനെ ഈ ഏരിയ കമ്മിറ്റിയിലുള്ള വരവും പോക്കും ഒക്കെ നിയന്ത്രിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അതിനകത്ത് സി പി എം നേതാക്കന്മാർ അതിനകത്ത് പണം പറ്റിയെന്നെ കുറിച്ചുള്ള വലിയ രൂപത്തിലുള്ള ചർച്ച അവിടെ അവിടെ നിൽക്കുകയാണ്. അല്ല, അയാളുടെ കാർ ഉപയോഗിച്ചുകൊണ്ടാണ് എളമരം കരീം യാത്ര ചെയ്തതെന്നുള്ളത് സംബന്ധിച്ച് അറിയാലോ. ഈ ഈ അമർ എന്ന് പറയുന്ന ഒരു കാലഘട്ടത്തിൽ ആരാ റിയാസിന്റെ ഏറ്റവും അടുത്ത അനുയായിരുന്നു. ഈ കോട്ടൂളി ആരാണ്? റിയാസിന്റെ അനുയായിയാണ്. ഇപ്പൊ പാർട്ടിക്കകത്ത് അവിടെ വിഭാഗീയതയുണ്ട്. എളമരം കരീമും മോഹനൻ മാഷ് നേതൃത്വം കൊടുക്കുന്ന ഒരു വിങ് അവിടെയുണ്ട്. ഇപ്പൊ അതിന്റെ കൂടെ ഇവർ വന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും അത്തരം കാര്യങ്ങളൊക്കെ തന്നെ അവിടെ നടക്കുന്നു എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. നമ്മൾ ഈ നാട്ടിലെ രാഷ്ട്രീയം കാണുന്നവരാണ്. നിങ്ങൾ കോൺഗ്രസിനകത്തെ ഇത്തരം വിഷയങ്ങളൊക്കെ നിങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നില്ലേ?
വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഞാൻ ശ്രീ എൻ എം പി എസിലേക്ക് വരാം. ശ്രീ എൻ എം പി എസിൽ നേരെ റിജിൽ പറഞ്ഞ് നിർത്തിയെടുത്ത് നിന്ന് ഞാൻ ഇതിൻ്റെ ഒരു രാഷ്ട്രീയ ചോദ്യത്തിലേക്ക് എത്തുകയാണ്.
പക്ഷെ ഇത് ഒരു ഇത് ഒരു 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 കാര്യം ഒരു കാര്യം ഒരു കാര്യം അരുണെ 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 ഒരു ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് അരുൺ അരുൺ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു ഒറ്റ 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 മിനിറ്റ്.
ഓ റിജിൽ പറഞ്ഞോളൂ, തീർത്തോളൂ തീർത്തോളൂ.
ഞാൻ പറഞ്ഞ എൻ്റെ കാര്യം ഇതാണ്. ഇത് പിന്നെ പിന്നെ സ്വർണ്ണക്കള്ള സോറി പിന്നെ ഈ റിയൽ എസ്റ്റേറ്റ് മാഫിയ ഈ ബന്ധം എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഡി വൈ എഫ് ഐയുടെ ജില്ലാ കമ്മിറ്റി ജില്ലാ പ്രസിഡന്റും സി പി എമ്മിൻ്റെ പിന്നെ ജില്ലാ കമ്മിറ്റി അംഗമായ മനു തോമസ് ഒരു ആരോപണം ഉന്നയിച്ചിട്ടുണ്ടല്ലോ, പി രാജ ജയരാജൻ സ്വർണ്ണക്കള്ളക്കടത്ത് മാഫിയയുടെ ഏജന്റാണ്. എന്തുകൊണ്ടാണ് അന്വേഷിക്കാത്തത്? അയാൾ ഏതെങ്കിലും പാർട്ടി വിഭാഗീയ പ്രവർത്തനം നടത്തി പുറത്തായ ആളൊന്നുമല്ലല്ലോ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് തൻ്റെ കൂടെ പ്രവർത്തിച്ച ഒരു ജില്ലാ സെക്രട്ടറി സ്വർണം കടത്തി എന്നുള്ളത് കൃത്യമായി കണ്ട് പരാതി കൊടുത്തല്ലോ. അയാളിപ്പോൾ യുവജന കമ്മീഷൻ ചെയർമാനല്ലോ.
അല്ലല്ല, അങ്ങനെ പറഞ്ഞിട്ടില്ല കേട്ടോ റിജിൽ മാക്കൂറ്റി.
ഇതെന്താ കോഴിക്കോട് വേറെ, പിന്നെ ഇത് കണ്ണൂർ വേറെയാ?
പി ജയരാജൻ റിയൽ സ്വർണ്ണക്കടത്തിന്റെ ഏജന്റാണെന്നൊന്നും പറഞ്ഞിട്ടില്ല.
ഇതെന്താ വെള്ളരിപ്പട്ടണമാണോ?
ആ സംഘങ്ങളുമായി ഇവരുടെയൊക്കെ തണലിലാണ് തഴച്ചു വളരുന്നത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അല്ല, മനു തോമസ് പറഞ്ഞല്ലോ.
കൊട്ടേഷൻ സംഘവുമായിട്ടും പൊട്ടിക്കൽ സംഘവുമായിട്ടുമൊക്കെ അവരിൽ ചിലർക്ക് ബന്ധമുണ്ടെന്ന് പറഞ്ഞു.
അതെ, അദ്ദേഹത്തിന്റെ തണലിലാണ് അദ്ദേഹത്തിന്റെ മകൻ അദ്ദേഹത്തിന്റെ മകൻ അദ്ദേഹത്തിന്റെ മകൻ അദ്ദേഹത്തിന് അല്ലല്ല അല്ലല്ല അദ്ദേഹത്തിന്റെ മകൻ ആ ആ കൊടുത്തിട്ടുണ്ട് കൊടു പക്ഷെ അത് ഞാൻ പറയുന്നത് മനു തോമസിനെ പോലെ ഒരാള് ഇത്തരം ആരോപണം ഉന്നയിച്ച് കൃത്യമായ ഒരു മറുപടി പാർട്ടി അങ്ങ് പറഞ്ഞു പോലെ സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗമായിട്ടുള്ള നമുക്ക് ചന്താരകം എന്ന് പറഞ്ഞ് കണ്ണൂർ പിടിച്ചു കുലുക്കിയ ജയരാജനെതിരെ ഈ ആരോപണം വന്നിട്ട് ഒന്ന് കൃത്യമായി പ്രതികരിക്കാൻ ആരെങ്കിലും തയ്യാറായ?
അതിന്റെ പേരിൽ പി- പി ജയരാജന്റെ മകൻ മറ്റൊരു ചാനലിനും മനു വർഗീസിനുമെതിരെ മാനനഷ്ട കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. അല്ല, എം വി ജയരാജൻ പറഞ്ഞു.
പാർട്ടിയിൽ ആകാശത്തില്ലെങ്കിൽ ആയെങ്കിൽ അല്ലാതെ അതാണ് ഈ പാർട്ടി.
പാർട്ടി സെക്രട്ടറിയും പിന്നീട് അക്കാര്യത്തിൽ വിശദീകരണം നടത്തി. അതെല്ലാം അവാസ്തവമായിരുന്നു, ആരോപണങ്ങൾക്ക് കഴമ്പില്ലാത്തതുകൊണ്ട് തള്ളിക്കളഞ്ഞുവെന്നാണെന്ന് പാർട്ടി നിലപാടെടുത്തത്.
എന്ത് പറഞ്ഞു? ഈ ഒരു വിശദീകരണവും ജനങ്ങൾ ജനങ്ങൾ.
ഞാൻ വരാം റിജിൽ.
Debate with Arun Kumar.